Hello dears, welcome back to my channel. എല്ലാവർക്കും നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും എന്തെടുക്കാണ്? എല്ലാവരും സേഫ് ആയിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ പിഗ്മെന്റേഷനും സൺ ടാനും നമ്മുടെ പിമ്പിൾസ് വന്ന് പോയിട്ടുള്ള പാടുകളൊക്കെ നല്ല രീതിക്ക് റിമൂവ് ആവാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു കിടുവായിട്ടുള്ള ഒരു ഫേസ് പാക്കിന്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഫേസ് പാക്ക് മാത്രമല്ല, അതിന് മുന്നേ ഒരു ചെറിയൊരു സ്ക്രബും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു പാക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്യാമറ ഒന്ന് ഡൗൺ ആയിട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു പാക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു രണ്ട് മൂന്ന് വട്ടമൊക്കെ ആയിട്ട് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് ആയിരിക്കും, ഉറപ്പാണ് കേട്ടോ. എനിക്ക് നല്ല രീതിക്ക് തന്നെ എൻ്റെ സ്കിന്നിൽ നമ്മുടെ പിഗ്മെന്റേഷനും സൺടാനൊക്കെ നല്ല രീതിക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് റിമൂവ് ആയിട്ടുള്ള ഫീൽ ഉണ്ട്, ഒക്കെ ഒന്ന് കുറഞ്ഞു വരുന്നൊരു ഫീലൊക്കെ ഉണ്ട് ഞാനിപ്പോൾ യൂസ് ചെയ്യൽ തുടങ്ങിയതിന് ശേഷം കേട്ടോ. അപ്പോൾ അടിപൊളി റിസൾട്ട് വരുന്ന ഒരു ഫേസ് പാക്ക് തന്നെയാണ്. അപ്പോൾ എന്തായാലും മസ്റ്റ് ആയിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഫേസ് പാക്കും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഓൾറെഡി ആ ഒരു ഫേസ് പാക്കൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് റിമൂവ് ആക്കിയിട്ടാണ് ഞാൻ വന്നിട്ട് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ എന്താ പറയുക, അടിപൊളി റിസൾട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് ഫസ്റ്റ് യൂസ് ചെയ്ത്, ഞാൻ എൻ്റെ ഫേസിൽ വേറെ പൗഡർ അങ്ങനത്തെ ഒന്നും യൂസ് ചെയ്തിട്ടില്ല, ജസ്റ്റ് ലിപ്സ്റ്റിക്ക് മാത്രം ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല രീതിക്ക് തന്നെ ആ പിഗ്മെന്റേഷനൊക്കെ റിമൂവ് ആവാൻ വേണ്ടിയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമുക്ക് പിമ്പിൾസ് വന്ന് പോയിട്ടുള്ള ആ ബ്ലാക്ക് മാർക്കൊക്കെ ഉണ്ടല്ലോ, അതും പിന്നെ നമ്മളുടെ ആ ഒരു ഈ ഈ ഏരിയയിലും ഈ ഒരു സ്ഥലത്തൊക്കെ ആയിട്ട് നമുക്ക് വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് റിമൂവ് ആവാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ഈ ഒരു പാക്കും കാര്യങ്ങളൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം മസ്റ്റായിട്ട് നിങ്ങൾ കണ്ടു നോക്കുക. എനിക്ക് ഇങ്ങനെയല്ല കേട്ടോ, എനിക്ക് ഞാനിപ്പോൾ അധികം ക്ലിയർ ഇല്ല, വൈകുന്നേരമാണ് ഞാൻ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ലൈറ്റിൻ്റെ കുറച്ച് പ്രശ്നമൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം വിസിബിൾ ആയിട്ട് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്ക് നല്ല റിസൾട്ട് ഉണ്ട് കേട്ടോ. നല്ല രീതിക്ക് ഇതൊന്നല്ല എൻ്റെ ഫേസിലുണ്ടായിരുന്നത്, നല്ല രീതിക്ക് പിമ്പിൾസ് വന്നു പോയിട്ടുള്ള പാടുകളൊക്കെ നല്ല രീതിക്ക് തന്നെ ഉണ്ടായിരുന്നു. അതൊക്കെ നല്ല രീതിക്ക് തന്നെ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളിത് ഫുള്ളായിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതിന് വീഡിയോയിലേക്ക് കടക്കുന്നതിൻ്റെ മുന്നേറ്റ് എന്നെയും ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ പേര് അഖില എന്നാണ്, നമ്മളെ ചാനലിൻ്റെ പേര് Akhi's Simply World എന്നാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ചാനൽ ഒന്ന് കയറി കണ്ടു നോക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഉണ്ടാവും. സ്കിൻ കെയറിൻ്റെ ഉണ്ടാവും, ഹെയർ കെയറിൻ്റെ ഉണ്ടാവും, മേക്കപ്പ് റിലേറ്റഡ് ഉണ്ടാവും, ഡെയിലി ലൈഫ് റിലേറ്റഡ് വീഡിയോസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും കണ്ടു നോക്കുക. ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ ഫാമിലിയിൽ കൂടിക്കോളാം കേട്ടോ. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ നമ്മുടെ ഈ ഒരു പാക്ക് എങ്ങനെ ഉണ്ടാക്കേണ്ടത് നോക്കി നോക്കിയാലോ.
അപ്പോൾ നമ്മളുടെ പാക്ക് ഉണ്ടാക്കാനായിട്ട് മുന്നേയിട്ട് ഞാൻ അവിടെ സ്ക്രബ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പാക്കിനായിട്ട് മുന്നേയിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് സ്ക്രബ് എന്ന് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ നമുക്ക് സ്ക്രബ് അങ്ങനെ എപ്പോഴും ചെയ്യാനും പറ്റില്ല. അപ്പോൾ ഞാൻ സ്ക്രബിനായിട്ട് ഇപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് കാപ്പിപ്പൊടി എടുത്തിട്ടുണ്ട്, പഞ്ചസാര എടുത്തിട്ടുണ്ട്, പിന്നെ നമ്മളുടെ നാരങ്ങാനീര് എടുത്തിട്ടുണ്ട്, പിന്നെ ഹണി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നാലുമാണ് നമ്മളുടെ സ്ക്രബിന് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഇത് നാലും കൂടിയിട്ട് നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് എല്ലാം കൂടിയിട്ട് ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിത് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ഫേസ് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല രീതിക്ക് തന്നെ സ്ക്രബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ ആ പഞ്ചസാര ഉണ്ടല്ലോ, അത് അങ്ങനെ അപ്പം തന്നെ ഇട്ട് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കരുത് കേട്ടോ. അത് ജസ്റ്റ് ഒന്ന് അലിഞ്ഞതിന് ശേഷം വേണം നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. പഞ്ചസാരയ്ക്ക് നല്ല തരിയല്ലേ, അപ്പോൾ അത് നമ്മളുടെ സ്കിന്നിൽ കൂടുതലായിട്ടും എന്താ പറയുക, നമ്മുടെ സ്കിന്നിന് ഡാമേജ് വരുത്താൻ വേണ്ടിയിട്ട് വളരെയധികം ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഡയറക്റ്റായിട്ട് അങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാതെ ഒന്ന് ജസ്റ്റ് അലിഞ്ഞതിന് ശേഷം അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ല രീതിക്ക് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ പാക്ക് ഇടുന്ന സമയത്ത് ഈ ഒരു സ്ക്രബും കൂടി ഇടാൻ വേണ്ടിയിട്ട് വിട്ടുപോകരുത്. പക്ഷെ നമ്മൾ എപ്പോഴും പാക്ക് ഇടുന്ന സമയത്ത് സ്ക്രബ് ഇടരുത് കേട്ടോ. രണ്ടാഴ്ചയിലൊരിക്കലൊക്കെ ആയിട്ട് നമ്മൾ ഈ ഒരു സ്ക്രബ് ഇട്ടാൽ മതി. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഡേറ്റ്സും ഒക്കെ നല്ല രീതിക്ക് റിമൂവ് ആയിട്ട് നമ്മുടെ സ്കിന്നൊന്ന് ബ്രൈറ്റ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നല്ല ഗ്ലോ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് സ്ക്രബ് ചെയ്യുന്നുണ്ട്, നല്ല രീതിക്ക് തന്നെ മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ലിപ്പും മസാജ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോകരുത് കേട്ടോ. പിന്നെ ഓൾസോ നമ്മളുടെ നെക്കും കൂടി മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട് വിട്ടുപോകരുത്. പിന്നെ നമ്മളുടെ ഈ ഒരു പാക്ക് ഇടുന്ന സമയത്ത് നല്ല രീതിക്ക് തന്നെ സ്റ്റീം ചെയ്യണത് വളരെയധികം നല്ലതാണ് കേട്ടോ. നമ്മളുടെ സ്കിന്നിലുണ്ടാകുന്ന ബാക്കിയുള്ള ഡെഡ്സും കാര്യങ്ങളൊക്കെ റിമൂവ് ആയിട്ട് സ്കിൻ നല്ല അടിപൊളിയായിട്ടിരിക്കാൻ വേണ്ടിയിട്ടും നമ്മൾ ആ ഒരു പാക്ക് ഇട്ടതിന് നല്ലൊരു എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് നമ്മൾ സ്റ്റീം ചെയ്യണത് വളരെയധികം നല്ലതാണ്. അപ്പോൾ ഞാനിപ്പോൾ സ്റ്റീം ചെയ്യുന്നില്ല, ഞാൻ നല്ല രീതിക്ക് തന്നെ സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഫൈവ് മിനിറ്റ്സ് എങ്കിലും നമ്മളിത് സ്ക്രബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ രണ്ടാഴ്ചയിൽ ഒരിക്കലൊക്കെ ആയിട്ട് ഇങ്ങനെ സ്ക്രബ് ചെയ്യണത് നമ്മുടെ സൺ ടാനും പിഗ്മെൻറ്റേഷനൊക്കെ നല്ല രീതിക്ക് റിമൂവ് ആവാൻ വേണ്ടിയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് ഞാനിവിടെ പാക്ക് ഇടാൻ വേണ്ടിയിട്ട് പോവാണ്. പാക്ക് ഇടാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് ഒരു എഗ്ഗ് എടുത്തിട്ടുണ്ട്. എഗ് വൈറ്റ് ആണ് കേട്ടോ നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഇത് എഗ് വൈറ്റ് എടുത്തിട്ടുണ്ട്. അത് നമ്മളെന്തെങ്കിലും പാനോ നമ്മൾ ജസ്റ്റ് ചൂടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എഗ് വൈറ്റ് എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ലെമൺ ജ്യൂസ് ആണ് കേട്ടോ. അതും ഒരു അല്പം തന്നെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണോളം ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ അതും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല രീതിക്ക് തന്നെ നമുക്കിത് മിക്സ് ആയി കിട്ടുന്നവരെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ ഇത് എഗ്ഗാണ്, അത് പെട്ടെന്ന് തന്നെ അത് കട്ടയാവും. അപ്പോൾ നമ്മൾ കൈ വിടാതെ തന്നെ നല്ല രീതിക്ക് ഇളക്കി കൊടുക്കുക. ഇത് നമ്മൾ അടുപ്പത്ത് വെക്കാൻ വേണ്ടി മുന്നേയായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം വേണം നമുക്കിത് അടുപ്പത്ത് വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു ടെക്സ്ചർ ആവുന്ന സമയത്ത് നമുക്കിത് ഇറക്കി വെക്കാം. നല്ലോണം കട്ടയാവരുത്, എന്നാൽ നല്ല ലൂസും ആവരുത്, അങ്ങനത്തെ ഒരു രീതിയിലാണ് കേട്ടോ ആവേണ്ടത്. അപ്പോൾ ഇത് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കണത് തൈരാണ്. കണ്ടോ, ഈ ഒരു ടെക്സ്ചർ ആവണ രീതിയിലേക്ക് വേണം നമ്മൾ കുറുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതാ തൈര് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേ ഈ ഒരു കൺസിസ്റ്റൻസിയിലായിട്ടാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പോഴാണ് നമുക്ക് ഇട ഇടണ സമയത്ത് പാക്ക് ഇടുന്ന സമയത്ത് ഒന്നുകൂടി നല്ല സ്മൂത്തായിട്ട് ഇടാൻ പറ്റുള്ളൂ. നല്ല കട്ടയായി കഴിഞ്ഞാൽ നമുക്കങ്ങനെ ഫേസിൽ കട്ട കട്ടയായിട്ട് നിൽക്കും. അപ്പോൾ അത്രയ്ക്കും ഇല്ലാണ്ട് ഒരു ക്രീമി കൺസിസ്റ്റൻസിയിലായിട്ട് നമുക്ക് കിട്ടണം കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ സ്ക്രബൊക്കെ ചെയ്തിട്ടുള്ള ആ ഒരു എഫക്റ്റ് കണ്ടോ, ഫേസിൽ ഒന്ന് ബ്രൈറ്റ് ആയിട്ടുള്ളൊരു ഫീലിൽ നമ്മൾ ആ ഒരു ഡെഡ് സ്കിന്നൊക്കെ നല്ല രീതിക്ക് തന്നെ റിമൂവ് ആയിട്ടുണ്ട്. ഇനി ഞാൻ അത് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക, അതും നല്ല കട്ടിയിൽ തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്തേക്കാം കേട്ടോ.
അപ്പോൾ നല്ല റിസൾട്ട് തന്നെയായിരിക്കും നമുക്ക് കേട്ടോ. ഒരു ആഴ്ചയിൽ രണ്ട് മൂന്ന് വട്ടമൊക്കെ ആയിട്ട് ട്രൈ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കിടു റിസൾട്ടായിരിക്കും. നല്ല പിഗ്മെൻറ്റേഷനും സൺടാനൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് യൂസ് ചെയ്ത് തന്നെ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കാണാൻ പറ്റും കേട്ടോ. പിന്നെ നല്ലോണം ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഉള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ സ്ക്രബ് ചെയ്തില്ലേ, സ്ക്രബ് ചെയ്യാനായിട്ട് മുന്നേയിട്ട് നല്ല രീതിക്ക് തന്നെ ഒന്ന് സ്റ്റീം ചെയ്യുക. സ്റ്റീം ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ ഇതേപോലെ ആ ഞാൻ സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത ഐറ്റംസ് ഒക്കെ ഇല്ലേ, അപ്പോൾ നമ്മളത് അത് യൂസ് ചെയ്തിട്ട് സ്ക്രബ് ചെയ്ത് കഴിഞ്ഞാൽ ആ നമ്മളുടെ ഒരു ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ നല്ല രീതിക്ക് റിമൂവ് ആവാൻ വേണ്ടിയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമുക്ക് ഫസ്റ്റ് യൂസ് ചെയ്ത് തന്നെ അത് അത്രയ്ക്ക് അങ്ങോട്ട് അറിയില്ല എന്നുണ്ടെങ്കിലും നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നത് വഴി അടിപൊളി റിസൾട്ട് ആയിരിക്കും. മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു പാക്കും സ്ക്രബും തന്നെയാണ് കേട്ടോ ഇത്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല രീതിക്ക് തന്നെ ഒന്ന് ഫേസ് ഒന്ന് ക്ലീൻ ആവണം, ഒന്ന് ക്ലിയർ ആവണം എന്നൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒന്ന് ബ്രൈറ്റ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട്, നല്ല ഗ്ലോ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ഈ ഒരു പാക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്ക് നാളെ ഒരു ഫംഗ്ഷൻ ഉണ്ട്, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഞാൻ തലയിൽ പാക്കൊക്കെ ഇട്ടിട്ടാണ് ഇരിക്കുന്നത്, അത് കാരണമാണ് മുടി ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ പാക്കിൻ്റെ വീഡിയോ ഓൾറെഡി നമ്മളെ ചാനലിലൊക്കെ ഇട്ടിട്ടുണ്ട്. ആ പാക്കൊക്കെ തന്നെയാണ് ഞാനിപ്പോൾ ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഫേസിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ഡ്രൈ ആവണ വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. ഒരു പതിനഞ്ച് മിനിറ്റോളം നമുക്കിതൊന്ന് ഡ്രൈ ആവണ വരെ വെയിറ്റ് ചെയ്യാം. എന്നിട്ട് വാഷ് ചെയ്ത് കളയാം കേട്ടോ. ഇത് ഡ്രൈ ആയിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് അരമണിക്കൂറോ അതിൽ കൂടുതലൊന്നും വെക്കാൻ വേണ്ടിയിട്ട് നോക്കല്ലേ. ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റിൻ്റെ അടുത്ത് വെക്കുക, എന്നിട്ട് വാഷ് ചെയ്ത് കളയാം കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല രീതിക്ക് തന്നെ നമ്മൾ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ആ ഒരു പിഗ്മെന്റേഷനും സൺടാനൊക്കെ റിമൂവ് ആവാൻ വേണ്ടിയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ റിസൾട്ട് എന്താണെന്നുള്ളത് നമ്മൾ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പറയാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് ആഴ്ചയിൽ ഒരു രണ്ട് മൂന്ന് വട്ടമെങ്കിലും നിങ്ങൾ ഇടവിട്ടിട്ട് യൂസ് ചെയ്ത് നോക്കി നോക്കുക. നല്ല രീതിക്ക് സൺടാനും പിഗ്മെന്റേഷനൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഫസ്റ്റ് യൂസ് ചെയ്ത് തന്നെ നമ്മുടെ സൺടാനും പിഗ്മെന്റേഷനൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുള്ള ഒരു ഫീൽ ഉണ്ടാവും കേട്ടോ. നമ്മുടെ സ്കിൻ ഒന്ന് ഇമ്പ്രൂവ് ആയിട്ടുള്ള ഒരു ഫീൽ ഉണ്ടാവും, ഒരു ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു ഫീൽ ഉണ്ടാവും കേട്ടോ, നല്ല ഗ്ലോ ആയിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക നിങ്ങൾ. അപ്പോൾ നിങ്ങളുടെ റിസൾട്ട് എന്താണെന്നുള്ളത് നമ്മൾ കമന്റ് ബോക്സിൽ വന്നിട്ട് പറയാൻ വേണ്ടിയിട്ട് മറക്കല്ലേ. പിന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോവല്ലേ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നെക്സ്റ്റ് നല്ലൊരു വീഡിയോയിൽ കാണാം. ബൈ.